ഇന്നൊരു ഫ്ലോർ ക്ലീനിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മായിക്ക് വയ്യാമെന്നും മമ്മായിക്ക് കുറച്ച് വയറ്റിന് കുറച്ച് പ്രശ്നമാണെന്നൊക്കെ. അപ്പോൾ അത് കാരണം ആ വീടൊക്കെ കുറച്ചൊന്ന് വൃത്തികേടൊക്കെ ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് മോപ്പ് കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ അത് വൃത്തിയാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴുകുകയാണ് ചെയ്തത് ഫ്ലോറ്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഡെറ്റോൾ 1.5 അടപ്പ് ഡെറ്റോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ലൈസോള് 4 അടപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ടൊഴിച്ച് അതൊന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൊത്തത്തിലങ്ങ് തളിച്ച് അതിന് ശേഷം അതായത് വൈപ്സ് കൊണ്ടിട്ട് സോറി വൈപ്പർ അത് വെച്ചിട്ട് വലിച്ചാണ് കളയുന്നത്. ചൂല് കൊണ്ട് തൂത്ത് കളഞ്ഞാൽ അത് പോവത്തില്ല. പ്രത്യേകിച്ച് ഇപ്പം മഴ സീസണായത് കാരണം മഴ ടൈമല്ലേ, അപ്പോൾ നമുക്ക് വെയിൽ ആവശ്യത്തിനുള്ള കിട്ടത്തില്ല. അതുകൊണ്ട് ഉണങ്ങത്തില്ല, പാടാണ്. അപ്പോൾ അടുക്കളയിലെ പണിയുണ്ടായിരുന്നു, മമ്മയുടെ കാര്യങ്ങളും എല്ലാം കൂടെ, പിന്നെ ക്ലീനിങ്ങും എല്ലാം കൂടെ ആയപ്പം കുറച്ച് കടുത്തു പോയി. എന്നാലും സാരമില്ല. അപ്പോൾ ക്ലീൻ ചെയ്താൽ മാത്രമേ ശരിയാവത്തുള്ളൂ. വീട്ടിലെപ്പോഴും ഗസ്റ്റൊക്കെ വരുന്നതാണ്, മമ്മയെ നോക്കിയൊക്കെ ആരേലുമൊക്കെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ